അല്ലാഹു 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 അല്ലാഹ് അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന് അതിപ്രധാനമായ മ്യൂസിക്, അതുപോലെ മ്യൂസിക് ഉൾക്കൊള്ളുന്ന ഗാനങ്ങൾ, ചെസ് കളി എന്നിവയെ സംബന്ധിച്ച് ഒരൽപ്പം കാര്യങ്ങൾ ചർച്ച ചെയ്യുകയാണ്. ഗാനത്തിനെ സംബന്ധിച്ച് തന്നെ എന്താണ് കിതാബുകളിൽ പ്രതിപാദിച്ചിട്ടുള്ളത് എന്നാണ് ആദ്യമായി നാം ആരംഭിക്കുന്നത്. ഈ ക്ലിപ്പിന്റെ ആദ്യം മുതൽ അവസാനം വരെ കേട്ട് അവകൾ മനസ്സിലാക്കണം എന്ന് ആഗ്രഹിക്കുന്നവരൊക്കെയും ഇതിന്റെ ആദ്യം മുതൽ അവസാനം വരെ കേൾക്കണമെന്നും ഈ ചാനൽ ഇതുപോലെയുള്ള അറിവുകളാണ് ഉണ്ടാവുക, ഇത് സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് നൽകണമെന്നും പ്രത്യേകമായി ഉണർത്തുകയും. കിതാബുകളിൽ കാണാം യുക്റഉൽ ഗിനാഉ, ഗിന എന്നാൽ ഐശ്വര്യം എന്നാണ്, സാമ്പത്തികമായ കഴിവ്. അതിന് മദ് കൊടുത്തുകൊണ്ട് ഗിനാ എന്ന് പറഞ്ഞാൽ അതിന് ഗാനം, പാട്ടുകൾ എന്നാണ് അതിന്റെ അർത്ഥം. പാട്ട്, ഗാനം. അപ്പൊ ഗാനം ആലപിക്കുക എന്നത് ഖിറാഅത്താകുന്നു. ബിലാ ആലത്തിന്, വിനോദോപകരണങ്ങളൊന്നും ഇല്ലാതെയുള്ള ഗാനം. വസമാഉഹു, അതിനെ കേൾക്കലും, യഅനി ഇസ്തിമാഉഹു ശ്രദ്ധിച്ച് കേൾക്കുക. വെറുതെ ഒരു കസ്ത് മനസ്സിലില്ലാതെ കേൾക്കണമെന്ന ഉദ്ദേശമില്ലാതെ ഗാനം കേൾക്കുന്നതിന് കുഴപ്പമില്ല. കേൾക്കണമെന്ന ഉദ്ദേശത്തോടു കൂടെ ശ്രദ്ധിച്ച് കേൾക്കുന്നത് ഖിറാഅത്താണ്. ഏത് ഗാനം? ഇൻഷാ അല്ലാഹ് അതിനെ സംബന്ധിച്ച് ഇതിൽ വിശദീകരിക്കുന്നു. എന്തുകൊണ്ടാണ് ഖിറാഅത്ത് എന്ന് പറയാനുള്ള കാരണം? ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അവരിൽ പറയുകയാണ്, അന്നഹു യുംബിത്തു നിഫാഖ ഫിൽ ഖൽബി കമാ യുംബിത്തുൽ മാഉൽ അഖ്ല.
പുൽപുഷ്പങ്ങളെ വെള്ളം മുളപ്പിക്കുന്നത് പോലെ മനുഷ്യന്റെ ഹൃദയത്തിൽ ഗാനം കപടവിശ്വാസത്തെ മുളപ്പിക്കുന്നതാണ്. യുംബിത്തു നിഫാഖ. അപ്പൊ നിഫാക്കിനെ ഹൃദയത്തിൽ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഗാനങ്ങൾ, ഹൃദയത്തിൽ ഗുണമുണ്ടാക്കുന്ന ഗാനമുണ്ട്, നിഫാക്കുണ്ടാക്കുന്ന ഗാനങ്ങളും ഉണ്ട്. അങ്ങനെയുള്ള ഗാനങ്ങൾ കേൾക്കൽ തന്നെ കറാത്ത, അത് പാടലും കറാത്ത. പൊതുവെ നല്ല ഗാനങ്ങൾ ബഹുമാനപ്പെട്ട തുഹ്ഫ എന്ന് പറയുന്ന കിതാബിൽ കാണാം, വജസമ ശൈഖാനി ഫീ മൗദിൻ ബിഅന്നഹു മുഅസിയത്തുൻ. ബഹുമാനപ്പെട്ട നവവി ഇമാമും റാഫി ഇമാമും ഒരു സ്ഥലത്തത് ദോഷകരമാണ്, തെറ്റാണ്, ഹറാമാണ് എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഗാനം ഹറാമാണെന്ന് പറഞ്ഞത് വയംബഗി ഹംലുഹു അലാ മാ, ഒരു പാട്ടിന്റെ മേലിൽ അതിനെ നാം മനസ്സിലാക്കണം. ഫീഹി വസ്ഫു നഹ്വി ഖംറിൻ, ഖംറിന്റെ മദ്ഹ്, മദ്യത്തിന്റെ മദ്ഹ് പറയുന്ന ഗാനം ഹറാം. അന്യ സ്ത്രീകളെ സംബന്ധിച്ച് പുകഴ്ത്തിക്കൊണ്ടുള്ള ഗാനങ്ങൾ ഹറാമാണ്. ഇങ്ങനെയുള്ള ഗാനങ്ങളാണ് ഹറാമു എന്ന് പറഞ്ഞത് എന്ന് തുഹ്ഫ ഭാഗം പത്ത് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ വിവരിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അല്ലാത്ത ഗാനങ്ങൾ, ഫൽഗിനാഉ ഇൻ കാന അനില്ലാഹി ഔ അൻ നബിയ്യിൻ മിനൽ അംബിയാഇ ഔ വലിയ്യിൻ മിനൽ ഔലിയാഇ ബിമദ്ഹിൻ, അള്ളാഹുവിനെ സംബന്ധിച്ചാണ് ഗാനം, അതല്ലെങ്കിൽ ഒരു നബിയെ സംബന്ധിച്ചാണ് ഗാനം, അതല്ലെങ്കിൽ ഒരു വലിയനെ സംബന്ധിച്ചാണ് ഗാനം, അല്ലെങ്കിൽ നല്ല ഇഖ്ലാസുള്ള ഒരു പണ്ഡിതനെ സംബന്ധിച്ചാണ് ഗാനം എങ്കിൽ ലാ യുഖ്റഉ ഖിറാഅത്തിൽ ബൽ യുസന്നു, ഖിറാഅത്തില്ലെന്ന് മാത്രമല്ല അങ്ങനെയുള്ള ഗാനങ്ങൾ പാടുന്നത് സുന്നത്താണ്. പക്ഷേ അതിന് മ്യൂസിക് ഉപയോഗിക്കാൻ പാടില്ല. വിരോധിക്കപ്പെട്ട മ്യൂസിക് ഉപകരണങ്ങൾ ഏതൊക്കെയാണത് ഇൻഷാ അല്ലാഹ് പിന്നീട് വിവരിക്കുന്നുണ്ട്. അപ്പോ ഇവിടെ ഒരു സംശയം, മ്യൂസിക് ഉപയോഗിച്ചുകൊണ്ട് നല്ല ഗാനങ്ങൾ, അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഗാനമാണ്, പക്ഷേ ഹറാമായ മ്യൂസിക് അതിലുപയോഗിച്ചിട്ടുണ്ട്. എന്നാൽ ആ ഗാനം കേൾക്കുന്നതിന്റെ വിധി എന്ത്?
ആ ഗാനം കേൾക്കുന്നത് മ്യൂസിക്കിന്റെ സൗണ്ട് ശ്രദ്ധിച്ചുകൊണ്ട് അത് കേൾക്കണം എന്നാണോ കേൾക്കുന്ന ആളുടെ ലക്ഷ്യം? അതിലേക്കാണ് അവൻ ഇസ്തിമാ, അവന്റെ ശ്രദ്ധ. എന്നാൽ അത് ശ്രദ്ധിക്കുന്നത് ഹറാമാണ്. അതല്ല, അതിലുള്ള ഗാനത്തിലേക്കാണ്, അതിലുള്ള ആവേശം കൊണ്ടാണ് അവൻ കേൾക്കുന്നത്. മ്യൂസിക് അതിന്റെ ഇടയിൽ അവൻ മനസ്സിൽ വെറുപ്പോടുകൂടെ കേൾക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ ഇവിടെ ഹറാമില്ല. ഇനി ഈ ഗാനം ഒരു സ്ത്രീയെ സംബന്ധിച്ചാണ് എങ്കിൽ ഒരു അന്യ സ്ത്രീയെ സംബന്ധിച്ചാണ്, അതല്ലെങ്കിൽ കള്ളിനെ സംബന്ധിച്ചാണ്, അല്ലെങ്കിൽ ഇസ്ലാം വിരോധിച്ച ഏതെങ്കിലും ഒരു കാര്യത്തെ സംബന്ധിച്ചാണ് എങ്കിൽ ആ ഗാനം ഹറാമാണ്. പ്രത്യേകിച്ച് ഫിത്നയെ ഭയപ്പെടുന്നുവെങ്കിൽ ഒരാൾക്കും അഭിപ്രായ വ്യത്യാസമില്ലാതെ തന്നെ ഹറാം. ഇനി അതിലൊരു സ്ത്രീയെ സംബന്ധിച്ചൊന്നും പ്രതിപാദിക്കുന്നില്ല, കള്ളിനെ സംബന്ധിച്ച് പ്രതിപാദിക്കുന്നില്ല, കളവുകളൊന്നും അതിൽ തന്നെ വരുന്നില്ല. അതിൽ അനുവദനീയമായ ഇസ്ലാം അനുവദിച്ച കാര്യങ്ങൾ മാത്രമേ ആ ഗാനത്തിലുള്ളൂ എങ്കിൽ അത് ഹലാലായ ഗാനമാണ്. ഇത് ബഹുമാനപ്പെട്ട ജമൽ എന്ന് പറയുന്ന കിതാബിൽ വിവരിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മ്യൂസിക്കിനെ സംബന്ധിച്ച് കൂടി ചർച്ച ചെയ്തുകൊണ്ട് ഈ ക്ലിപ്പ് അവസാനിപ്പിക്കുകയാണ്. മ്യൂസിക്കിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നതിന് മുമ്പ് ഒരു ചരിത്രം നിങ്ങളുടെ ഇത് കേൾക്കുന്ന ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക. ആ ചരിത്രത്തിൽ ഒരു പാഠമുണ്ട്, അത് പിന്നീട് പറയാം. അല്ലാഹുവിന്റെ സൂഫിയാക്കളിൽപ്പെട്ട ഒരു മഹാൻ, അദ്ദേഹം ഉറങ്ങുന്ന സമയത്ത് ഒരു സ്വപ്നം കാണുകയാണ്. ബഹുമാനപ്പെട്ട രാഹുൽ ബുഖാരി എന്നവർ അവിടെ തഫ്സീറിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ചരിത്രം. ഇബ്ലീസ് ലഅനത്തുള്ളാഹി അലൈഹി അഞ്ച് കഴുതകളുമായിട്ടിങ്ങനെ പോകുന്നതാണ് സ്വപ്നം കാണുന്നത്. അങ്ങനെ ഇബ്ലീസ് ആദ്യം ഒരു രാജാവിനെ കണ്ടുമുട്ടി. അദ്ദേഹത്തിന് ഒരു കഴുതയെ നൽകി. പകരം രാജാവിന്റെ കയ്യിൽ നിന്നൊരു വെള്ളപ്രാവ് ഇബ്ലീസ് വാങ്ങി. പിന്നീട് നാട്ടിലെ കാരണവരെയാണ് ഇബ്ലീസ് കണ്ടത്. അദ്ദേഹത്തിനൊരു കഴുതയെ നൽകി. അദ്ദേഹത്തിൽ നിന്ന് ഒരു ആടിനെ ഇബ്ലീസ് പകരമായി വാങ്ങി. പിന്നീട് ഒരു പണ്ഡിതനെയാണ് കണ്ടത്. പണ്ഡിതനെ ഒരു കഴുതയെ നൽകി. പണ്ഡിതന്റെ കയ്യിലുണ്ടായിരുന്ന പശുവിനെ ഇബ്ലീസ് വാങ്ങി പകരമായി. പിന്നീട് ഒരു കച്ചവടക്കാരനെ കണ്ടു. അദ്ദേഹത്തിനൊരു കഴുതയെ നൽകി. അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ഒട്ടകം ഇബ്ലീസ് വാങ്ങി.
പിന്നീട് ഒരു സ്ത്രീയെ കണ്ടു. ആ സ്ത്രീയിൽ നിന്നൊരു മാനിനെ വാങ്ങുകയും ഇബ്ലീസിന്റെ കയ്യിലുള്ള കഴുതയെ ആ സ്ത്രീക്ക് നൽകുകയും ചെയ്തു. ഇവകളുമായി ഇബ്ലീസ് പോകുമ്പോൾ ഈ ഉറങ്ങിക്കിടക്കുന്ന ഈ വലിയായ സൂഫിയായ മനുഷ്യൻ ഇബ്ലീസിനോട് ചോദിക്കുകയാണ്, എന്താണ് ഈ നീ വാങ്ങിക്കൊണ്ടു പോകുന്നതിന്റെ ഉദ്ദേശം, ഇതിന്റെ ലക്ഷ്യമെന്താ? ആ സമയത്ത് ഇബ്ലീസ് വിവരിച്ചു കൊടുക്കുകയാണ്, ഞാൻ അവരിൽ നിന്നൊക്കെ സ്വീകരിച്ചത് ആദ്യമായി ഞാൻ ഒരു വെള്ളപ്രാവിനെ ഞാൻ വാങ്ങി രാജാവിൽ നിന്ന്. അത് സമാധാനത്തിന്റെ ശാന്തിയുടെ ചിഹ്നമാണ്. അദ്ദേഹത്തിന് ഞാൻ കൊടുത്ത കഴുത അത് അക്രമമാണ്, അക്രമത്തിന്റെ ഒരു ഉദാഹരണമാണ്. അതുകൊണ്ട് അദ്ദേഹം ഒരക്രമിയായി മാറുന്നതാണ്. നാട്ടുകാരനവർക്ക് ഞാൻ ആ കഴുതയെ കൊടുത്തുകൊണ്ട് ആടിനെ ഞാൻ സ്വീകരിച്ചു. വിനയമാണ് ആ ആട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞാൻ അദ്ദേഹത്തിന് നൽകിയ കഴുത അഹങ്കാരമാണ്, അദ്ദേഹത്തിന് അഹങ്കാരമുണ്ട്. പണ്ഡിതന് ഞാൻ കഴുത നൽകിക്കൊണ്ട് പശുവിനെ അദ്ദേഹത്തിൽ നിന്ന് വാങ്ങിയത്, പശു ഒരു ഒരു അക്രമം ചെയ്യാത്ത, ആരെയും ഉപദ്രവിക്കാത്ത ഒരു ജീവിയാണ്. അദ്ദേഹത്തിന് ഞാൻ അതിന് പകരം ഹസദ്, അസൂയ നൽകുകയാണ് ചെയ്തത്. കച്ചവടക്കാരിൽ നിന്ന് ഞാൻ ഒട്ടകത്തിനെ സ്വീകരിച്ചുകൊണ്ട് അവനിക്ക് ഞാൻ നൽകിയ കഴുത വഞ്ചനയുടെ പ്രതീകമാണ്. അദ്ദേഹത്തിൽ നിന്ന് സ്വീകരിച്ച ഒട്ടകം യഥാർത്ഥത്തിൽ ഒട്ടകമല്ല, അയാളിലുണ്ടായിരുന്ന സത്യസന്ധതയാണ് ഞാൻ വാങ്ങിയത്. സ്ത്രീയിൽ നിന്ന് ഞാനൊരു മാനിനെ സ്വീകരിച്ചത് നിഷ്കളങ്കതയാണ് മാന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന് പകരം അവൾക്ക് ഞാൻ മക്കർ, ചതിയെ ആണ് ഞാൻ നൽകിയിട്ടുള്ളതെന്ന് ഇബ്ലീസ് പറഞ്ഞതായി ഈ പണ്ഡിതൻ പിന്നീട് വിവരിക്കുന്നതായി കാണാം. അപ്പോൾ ഈ ഇബ്ലീസുമായി മാറ്റക്കച്ചവടത്തിൽ പങ്കെടുത്ത ആളുകൾക്കൊന്നും തന്നെ ഒരു ഇതുപോലെയുള്ള അറിവുകൾ പൂർണ്ണമായി കേൾക്കാനോ കേട്ടാൽ തന്നെ ഉൾക്കൊള്ളുവാനോ സാധിക്കുകയില്ല. തെറ്റായ കമന്റുകളും മറ്റു പലതുമൊക്കെ നൽകിക്കൊണ്ടിരിക്കും. അതിനാണ് ഞാൻ ഈ ചരിത്രം ആദ്യമായി ഉണർത്തിയത്. മ്യൂസിക്കിന്റെ വിധി ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങളെ തുഹ്ഫ ഭാഗം പത്ത് പേജ് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ വിവരിക്കുകയാണ്. വയഹ്റുമു ഇസ്തിമാ ഇസ്തിഅ്മാലു മിൻ ശിആരി ശറബത്തി, ശറബത്തിന്റെ സാരിബിങ്ങളുടെ ശിആറിൽപ്പെട്ട വിനോദോപകരണങ്ങൾ ഉപയോഗിക്കൽ ഹറാമാണ്. ഇവിടെ തുഹ്ഫയുടെ വ്യാഖ്യാന ഗ്രന്ഥമായ സർവാനിയിൽ അശ്റബത്തു ജുമു സാരിബിൻ വഹുമുൽ ഖൗമുൽ മുജ്തമിഊന അല ശറാബിൽ ഹറാം, തെറ്റായ പാനീയങ്ങൾ കുടിക്കുന്നതിന് വേണ്ടിയും കാര്യങ്ങൾക്ക് വേണ്ടിയും ഒരുമിച്ച് കൂടുന്ന ആളുകളുടെ ഷിആറാണ് എന്നാണ് അതിന് പറഞ്ഞിട്ടുള്ള ഒരു കാരണം. അതുപോലെ തന്നെ അങ്ങനെയുള്ള ആളുകളോടുള്ള തസ്ബീഹ് സാദൃശ്യമാവൽ ഹറാമാണ് എന്ന് വിവരിച്ചതായും കാണാം. എന്നിട്ട് ഏതൊക്കെയാണ് ഹറാമായ ഉപകരണങ്ങൾ എന്ന് വിവരിക്കുകയാണ്. കത്തുമ്പൂരി, കമ്പിവാദ്യം പോലെ. ഇതൊരു മ്യൂസിക് ഉപകരണമാണ്. കമ്പിവാദ്യം എന്ന് ഗൂഗിളിൽ എഴുതി കൊടുത്താൽ അതിന്റെ ഫോട്ടോ വരും. വഊദിൻ വീണ പോലെ, വരിബാബിൻ സാരംഗി പോലെ, വജങ്കിൻ കൈത്താളം പോലെ, വസിന്തുയിരി സിന്ദൂർ പോലെ, സിന്ദൂർ വീണ, വകമഞ്ചത്തിൻ വയലങ്കി പോലെ, വസിഞ്ചിൻ തപ്പ് പോലെ. തപ്പ് എന്ന് പറയുന്ന സാധനം ചെമ്പിന്റെ കളറിലുള്ള രണ്ട് വട്ടത്തിലുള്ള സാധനം ഇങ്ങനെ കൂട്ടി മുട്ടുന്ന സമയത്ത് സൗണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കും. വമിസുമാരിൻ ഇറാഖിയിൻ, ഇറാഖിൽ ഉണ്ടാക്കുന്ന പുല്ലാങ്കുഴൽ, വസായിരിൽ മസാമീരി മറ്റ് പുല്ലാങ്കുഴലുകൾ ഒക്കെയും ഈ തെറ്റായ മ്യൂസിക് ഉപകരണത്തിൽപ്പെട്ടതാണ്. ഇവകൾ കേൾക്കലും ഇവകളെ ശ്രദ്ധിച്ച് കേൾക്കലാണ് ഹറാമാകുന്നത്. ഇതിന് കാരണം പറഞ്ഞത് വലി അന്നഹ ശിആറുൽ ഫസഖത്തി വത്തശബ്ബുഹു ബിഹിം ഹറാമുൻ എന്ന തമ്മാടികളായ ആളുകളുടെ ഒരു അടയാളമാണ്, ചിഹ്നമാണ് ഇത്. അവരോടുള്ള തസബ്ബുഹ് ഹറാമാണ്. അപ്പോ അവിചാരിതമായി അത് കേൾക്കണം എന്നുള്ള ഉദ്ദേശമില്ലാതെ കേൾക്കുന്നത് കൊണ്ട് ഹറാമ് വരികയില്ല. വീണ ഹറാമാണോ അല്ലേ എന്നതിൽ ചില പണ്ഡിതന്മാർ അഭിപ്രായ വ്യത്യാസങ്ങളെ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് അത് അനുവദനീയമാവണമെങ്കിൽ അതൊരു രോഗിക്ക് സ്വീകാര്യയോഗ്യമായ നീതിമാന്മാരായ രണ്ട് ഡോക്ടർമാരുടെ നിർദ്ദേശമുണ്ട് എങ്കിൽ മാത്രമേ അനുവദനീയമാവുകയുള്ളൂ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങൾ തന്നെ അത് അനുവദനീയമാണ് എന്ന് പറഞ്ഞ ചില ആളുകളെ അത് തെറ്റാണെന്ന് വളരെ വ്യക്തമായി വിരോധിച്ചിട്ടുണ്ട്. തൊഫയിൽ, തൊഫന്റെ പത്താം ഭാഗം ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാം പേജിൽ കാണാം.
ബഹുമാനപ്പെട്ടവർ അതിനു വേണ്ടി തന്നെ കിതാബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട നവവി ഇമാം രേഖപ്പെടുത്തിയിട്ടുണ്ട്, വിനോദമല്ലാത്ത ഒരു കാര്യത്തിന് വേണ്ടി ആണ് എങ്കിൽ ഇനി ലഹ്വി, ലഹുവല്ലാത്ത ഒരു കാര്യത്തിനാണ് ഉപയോഗിച്ചത് എങ്കിൽ ഹറാമാവുകയില്ല എന്ന്. അപ്പൊ വിനോദം എന്ന നിലക്ക് ഉപയോഗിക്കുമ്പോൾ അതൊക്കെയും ഹറാമാണ്. തുഹഫ എന്ന് പറയുന്ന കിതാബിൽ കാണാം, എല്ലാ ഉപകരണങ്ങളുടെയും സൗണ്ട് ഉണ്ടാക്കുന്ന ഒരു വസ്തുവാണെങ്കിൽ ഫഹറുമ കസായിരിൽ മസാമിരി, മറ്റ് ഉപകരണങ്ങളെ പോലെ തന്നെ ഇതും ഹറാമാണ്, മറ്റ് പുല്ലാങ്കുഴലുകളെ പോലെ തന്നെ. അപ്പൊ അതുകൊണ്ട് ഹറാമായ ഉപകരണങ്ങൾ ഉപയോഗിച്ചു കൊണ്ടുള്ള ഗാനങ്ങൾ, പാട്ടുകൾ, അത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെയാണ് അതിൻ്റെ വിധി. ഇതിനൊക്കെ രേഖയായിട്ട് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാര് നൽകിയിട്ടുള്ളത് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ അവരിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ നാഫി റളിയല്ലാഹു അൻഹു പറയുന്നു, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു മിസ്മാറിന്റെ സൗണ്ട് കേൾക്കുകയുണ്ടായി ഞാനും ഇബ്നു ഉമർ തങ്ങളും യാത്ര ചെയ്യുമ്പോൾ. അപ്പൊ ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ തങ്ങളെ കൈകൊണ്ട് ചെവി പൊത്തിപ്പിടിക്കുകയും ആ വഴിയിൽ നിന്ന് വളരെ ദൂരത്തേക്ക് പോവുകയും എന്നിട്ട് എന്നോട് ഇപ്പോൾ സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയും ഇല്ല എന്ന് പറഞ്ഞപ്പോൾ കൈ ഉയർത്തുകയും ചെയ്തു എന്ന്. ഇതാണ് അതിനെ രേഖയായി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കൽ തെറ്റാണ്, കേൾക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്ന് ഈ ഹദീസിൽ നിന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ചെവി പൊത്തിയത് സൂക്ഷ്മതയുടെ ഭാഗമായിട്ടാണ്. അതേ സമയത്ത് അതിലേക്കുള്ള ശ്രദ്ധയോടുകൂടെയുള്ള കേൾക്കൽ അത് ഹറാമാണ്. ചെണ്ടയെ സംബന്ധിച്ചും ഇതേപോലെ കിതാബ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഹദീസ് ബഹുമാനപ്പെട്ട ഇബ്നു മാജ റളിയല്ലാഹു അൻഹു അതിന്റെ ഭാഗം മൂന്ന് മുന്നൂറ്റി നാൽപ്പത്തി രണ്ടിൽ വിവരിച്ചിട്ടുണ്ട്. ഇതിന്റെ കൂടെ ചെസ് കളി എന്ന് പറയുന്ന ഒരു കളി പൊതുവെ ഉപയോഗിക്കാറുണ്ട്. അത് അനുവദനീയമാവണമെങ്കിൽ ഷാഫി മദ്ഹബല്ലാത്ത മറ്റു മദ്ഹബുകളിലെല്ലാം അത് പാടില്ലാത്തതാണ്. എന്നാൽ ഷാഫി മദ്ഹബിൽ അത് അനുവദനീയമാവണമെങ്കിൽ മൂന്ന് നിയമങ്ങളുണ്ട്. ഒന്ന്, മുഖാമറത്ത് ഉണ്ടാവരുത്. മുഖാമറത്ത് എന്ന് പറഞ്ഞാൽ രണ്ട് ടീമുകളുണ്ടെങ്കിൽ ആ രണ്ട് ടീമുകളും പണം നൽകിക്കൊണ്ടാവണം എങ്കിൽ അപ്പോഴാണ് മുഖാമറത്തുണ്ടാകുന്നത്, ചൂതാട്ടം. അതുപോലെ തന്നെ ഒരു ഭാഗത്തിൽ നിന്ന് പണം നൽകിയാലും അത് ഹറാമാണ്.
അതേ പ്രകാരം നിസ്കാരത്തിനെ നഷ്ടപ്പെടുത്തലുണ്ടെങ്കിൽ അത് ഹറാമാണ്. ഹറാമായ സംസാരത്തോട് കൂടെയാണ് അത് കളിക്കുന്നത് എങ്കിൽ, അതിന്റെ കൂടെ കളിക്കുകയാണെങ്കിൽ ഹറാമായ സംസാരമുണ്ടാകുമെങ്കിൽ അപ്പോൾ അത് ഹറാമാണ്. ഹറാമാണെന്ന് വിശ്വസിക്കുന്ന ഒരുത്തനോട് കൂടെയാണ് കളിക്കുന്നത്, അഥവാ സാഫി മദ്ഹബുകാരെ, സാഫി മദ്ഹബിൽ ഈ പറയുന്ന നിബന്ധനകളൊന്നും ഇല്ലെങ്കിൽ അനുവദനീയമാണ്. എന്ന് പറഞ്ഞാൽ പണം വെച്ചുകൊണ്ടല്ല, നിസ്കാരത്തിനെ നഷ്ടപ്പെടുത്തുന്നില്ല, ഹറാമായ സംസാരങ്ങളൊന്നും അത് കളിക്കുന്ന കാരണം കൊണ്ട് അതിൻ്റെ ഇടയിൽ വരുന്നില്ല, അതോടുകൂടെ തന്നെ ഹറാമാണെന്ന് വിശ്വസിക്കുന്ന ആളുടെ കൂടെയുമല്ല എങ്കിൽ അത് അനുവദനീയമാണ്. ശറഹുൽ മുഹദ്ദബ് ഭാഗം ഇരുപത്തി ഏഴ് നാൽപ്പത്തി ആറാം പേജിൽ കാണാവുന്നതാണ്. ഏതായിരുന്നാലും ഹറാമായ കാര്യങ്ങളൊക്കെ ഹലാലാക്കിക്കൊണ്ടിരിക്കുന്ന അവസാന കാലഘട്ടം വരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിലൂടെ സൂചിപ്പിച്ചിട്ടുണ്ട്. ലാ തദ്ഹബുൽ ലയാലി വൽ അയ്യാം ഹത്താ തുശ്റബ ഫിഹാ ഹത്താ തശ്റബ ഫിഹാ ത്വായിഫത്തും മിൻ ഉമ്മത്തിൽ ഖംർ. എന്റെ സമുദായത്തിൽ നിന്നൊരു വിഭാഗം കള്ള് കുടിക്കുകയും സമ്മൂനഹ ബിഗൈരി ഇസ്മിഹ, അതിന്റെ പേരല്ലാത്ത മറ്റു പേര് വേറെ പേര് നൽകിക്കൊണ്ട് അത് അനുവദനീയമാക്കിക്കൊണ്ട് കുടിക്കുകയും ചെയ്യുന്ന ഒരു കാലം വരുന്നത് വരെ ഖിയാമത്ത് നാൾ ഉണ്ടാവുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രേഖപ്പെടു പറഞ്ഞിട്ടുള്ള ഹദീസ് ശറഹുൽ മുഹദ്ദബിന്റെ ഇരുപത്തിയേഴാം പേജിൽ ഇരുപത്തിയേഴാം ഭാഗം അൻപത്തി ആറാം പേജിൽ വിവരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഓരോന്നും ഹലാലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫോട്ടോ അതിൻ്റെ ഒരു ഭാഗമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഇസ്ലാമിനെ അതിൻ്റെതായ രീതിയിൽ മനസ്സിലാക്കി ജീവിതത്തിൽ കൊണ്ടു നടക്കുവാൻ, അതനുസരിച്ച് ജീവിക്കുവാൻ നമുക്കൊക്കെ അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. വളരെയധികം ആളുകൾ പ്രാർത്ഥന വസിയത്ത് ചെയ്തിട്ടുണ്ട്, കമന്റിലൂടെയും അല്ലാതെയും. അവർക്കൊക്കെ അർഹമായ പ്രതിഫലം അല്ലാഹു നൽകട്ടെ. അവരുടെ ഉദ്ദേശങ്ങൾ അല്ലാഹു ഹാസിലാക്കട്ടെ. വിജയികളിൽ നാം എല്ലാവരെയും അല്ലാഹു ഉൾപ്പെടുത്തട്ടെ. ഇതൊരു ഉപകാരമുള്ള ഒരു ഇൽമായി അല്ലാഹു നിലനിർത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.